അതിദരിദ്രരില്ലാത്ത ആദ്യ ജില്ലയായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. ജില്ലയിലെ അതിദരിദ്രരായ 903 കുടുംബങ്ങളെ പ്രത്യേക പദ്ധതികളിലൂടെ പുനരധിവസിപ്പിച്ചിട്ടാണ് ഈ നേട്ടം കൈവരിച്ചത്. 2021-ൽ സർക്കാർ തുടങ്ങിവെച്ച കർമ്മ പദ്ധതിയാണ് ഇപ്പോൾ പൂർണ്ണതയിലെത്തിയത്.
ഇന്ത്യയിലെ കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ അതിദാരിദ്ര്യമുക്ത ജില്ലയായി കോട്ടയത്തെ പ്രഖ്യാപിക്കുന്നു.
ഓരോ കുടുംബത്തിന്റെയും സാഹചര്യമനുസരിച്ച് പ്രത്യേക പദ്ധതി തയ്യാറാക്കിയാണ് ലക്ഷ്യം കൈവരിച്ചത്. ഭക്ഷണമില്ലാത്ത 605 കുടുംബങ്ങൾക്ക് കിറ്റ് വഴിയോ പാകം ചെയ്ത നിലയിലോ ആണ് നൽകി വരുന്നത്. മരുന്നുകൾ ആവശ്യമുള്ള അതിദരിദ്രരായ 693 കുടുംബങ്ങൾക്ക് അവ ലഭ്യമാക്കി. 206 കുടുംബങ്ങൾക്ക് പാലിയേറ്റീവ് സേവനം, വരുമാനമാർഗമില്ലാത്തവർക്ക് അതിനുള്ള സംവിധാനം, അങ്ങനെ നീണ്ടുപോകുന്നു വിവിധ തരത്തിലുള്ള സേവനങ്ങൾ.
കേരളത്തിന് പുറത്തിത് വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് കാണുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ലോകത്തിതിനു മുമ്പ് ഇത്തരമൊരു പരിശ്രമം നടന്നത് ചൈനയിൽ മാത്രമാണ്. അത് കഴിഞ്ഞ പിന്നെ കേരളത്തിലാണ് ഇത്തരമൊരു വലിയ ലക്ഷ്യം മുൻനിർത്തിയിട്ടുള്ള പ്രവർത്തനം, അതിദാരിദ്ര്യമുക്തമാക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയുള്ള പ്രവർത്തനം നടക്കുന്നത്.
സ്വകാര്യ വ്യക്തികളിൽ നിന്നും സൗജന്യമായ സ്ഥലം സ്വീകരിച്ച് കൈമാറുന്ന പ്രവർത്തനവും ഇതിന്റെ ഭാഗമായി നടത്തി. 67 കുടുംബങ്ങൾക്ക് വീട് മാത്രവും 50 കുടുംബങ്ങൾക്ക് വീടും വസ്തുവും നൽകി.
ആ ഒരു വീക്ഷണത്തിൽ സംസ്ഥാന ഗവൺമെന്റ് എടുത്ത അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന ആത്യന്തികമായ ലക്ഷ്യം അത് പൂർത്തീകരിക്കുന്ന രൂപത്തിലേക്കുള്ള ത്വരിതഗതിയിലുള്ള പ്രവർത്തനം സംസ്ഥാനത്ത് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മുൻകൈയെടുത്തും മറ്റെല്ലാ വകുപ്പുകളും ചേർന്നും ടീമായി തന്നെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ഘട്ടത്തിൽ ആ ടീം വർക്കിന്റെ ആദ്യത്തെ നെറ്റ് റിസൾട്ടാണ് kottayam ജില്ല നമുക്ക് സംസ്ഥാനാടിസ്ഥാനത്തിൽ ദേശീയാടിസ്ഥാനത്തിലൊക്കെ പരിശോധിക്കുമ്പോൾ ആദ്യ ജില്ലയായി വരാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഉപഭോക്താക്കളുടെ സാഹചര്യം തുടർന്നും പരിശോധിക്കാനും സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കുടുംബശ്രീയെ ഉപയോഗിച്ച് നടത്തിയ സർവേയിൽ 64,006 കുടുംബങ്ങളെ സംസ്ഥാനത്താകെ അതിദരിദ്രരായി കണ്ടെത്തിയിരുന്നു. കോട്ടയമാണ് സംസ്ഥാനത്ത് ആദ്യമായി പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി അതിദരിദ്രരില്ലാത്ത ജില്ലയായി പ്രഖ്യാപിക്കുന്നത്. News 18 Kottayam.